ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. റബ്ബുനാ സല്ല വസല്ലമ കുല്ല ഹാലാത്തിൻ അലാ അഹ്മദൽ ഹാദി വആലി والصحاب والولي. لا إله إلا الله، لا إله إلا الله، لا إله إلا الله محمد رسول الله. نحن ندعو ربنا الكريم في توسله واستغاثة من قرة عيننا مدبور ولي. لا إله إلا الله، لا إله إلا الله، لا إله إلا الله محمد رسول الله. قد رجونا النصر والفتوح في أمورنا، سيما في أمرنا بجاهكم مدبور ولي. لا إله إلا الله، لا إله إلا الله، لا إله إلا الله محمد رسول الله. അല്ലാഹുവേ, മടവൂർ ശൈഖുനാരെ മദ്ഹ് പാടിക്കൊണ്ടിരിക്കുന്ന ഈ ഉമ്മമാർ, മടവൂർ ശൈഖുനാരെ മദ്ഹ് പാടിക്കൊണ്ടിരിക്കുന്ന ഈ ബാപ്പമാർ, മടവൂർ ശൈഖുനാരെ മദ്ഹ് പാടിക്കൊണ്ടിരിക്കുന്ന ഈ ചെറുപ്പക്കാരികളും പൂമ്പാറ്റകളും അല്ലാഹുവേ നീ കബൂലാക്കണേ അല്ലാഹ്. ഓലെ പൊരുത്തം കിട്ടാ ഇതൊരു കാരണമാക്കണേ അല്ലാ, ഒരു കാരണമാക്കണേ അല്ലാ. മടവൂർ പാപാന കാവലേകണമല്ല, മടവൂർ ശൈഖുനാന തണൽ നൽകണമല്ല. അവരെ ബറക്കത്ത് കൊണ്ട് റബ്ബേ ഈ മദ്ഹ് പാടുന്ന സമയത്ത് എന്തെല്ലാം മുറാദുകളാ നിങ്ങളെ മനസ്സിലുള്ളത്, എന്തെല്ലാം നിയ്യത്തുകളാ നിങ്ങളെ മനസ്സിലുള്ളത്, എന്തെല്ലാം ഉദ്ദേശങ്ങളാ നിങ്ങളെ മനസ്സിലുള്ളത്, എല്ലാം ശൈഖുനാന്റെ മദ്ഹ് കൊണ്ട് സാധിപ്പിച്ചു തരണേ അല്ലാ. ഇന്നനാന തീലൈക്കും ലിൽ ഇസാഹതി മാ ബീനാ ശിദ്ദതോ ആഫതയ്യ ശൈഖനാ മാടവോർവാലി ചൊല്ലോ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ് ലൈസ ഖുസ്റാനുൽ ലിമൻ ആതാ ഇലൈക്കും താലിബാ ബൽ ബിമാ തുലോ ബില്ലാഹു ഖാൻ ഫാസാ യാ മടവൂർവാലി ചൊല്ലോ അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അല്ലാഹ് അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അല്ലാഹുവേ, മഗ്രിബ് നമസ്കാരം കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളെ വീടുകളിലെല്ലാം അറിവിൻ നിലാവിലൂടെ ഹബീബായ തങ്ങളെ മദ്ഹ് ചൊല്ലുകയാണ്, മടവൂർ ശൈഖുനാന്റെ മദ്ഹ് പാടുകയാ, മടവൂർ ശൈഖുനാന്റെ തവസ്സുൽ ബൈത്ത് ചൊല്ലുകയാ, യാസീൻ ഓതുകയാ, തബാറക ഓതുകയാ, Haddad റാത്തീബ് ചൊല്ലുകയാ. നീ ഞങ്ങൾക്ക് സമാധാനം തരണമല്ലാ, ഞങ്ങളെ കുടുംബത്തിൽ സമാധാനം തരണേ അല്ലാ.
ഞങ്ങളെ വീട്ടിലെ സമാധാനം തരണേ അല്ലാ. സന്തോഷവും സ്നേഹവും ഐക്യവും നീ നിലനിർത്തി തരണേ അല്ലാ. ഇന്നേനാ കമ്മാരീ കദ അതാഹോ കാമിലോ ശിഫാബികോ ലൈസ ബിൽ ലാ ജീബൽ ബിൽ ഖൗലിയാ മാടവോർ വാലി. ചൊല്ലോ അല്ലാഹുവേ, നമ്മൾ പാടിയതിന്റെ അർത്ഥം എന്താ? മടവൂർ ശൈഖുനാന്റെ ബറക്കത്ത് കൊണ്ട് അസുഖങ്ങളെ സുഖപ്പെടുത്താൻ റബ്ബിനോട് പറയുകയാ. അവിടെ നിന്നൊരു വാക്ക് കിട്ടിയാൽ ശൈഖുനാന്റെ ഹയാത്ത് കാലത്ത് അല്ലാഹുവേ, ഒരു രോഗം ചെന്ന് പറഞ്ഞാൽ, ഒരു അസുഖം ചെന്ന് പറഞ്ഞാൽ ആ അസുഖമിനി വേണ്ട എന്ന് പറയലോടെ പടച്ചു തമ്പുരാൻ അസുഖങ്ങളെ മാറ്റിയ ചരിത്രങ്ങൾ എത്രയാ. ആ മടവൂർ ശൈഖുനാന്റെ മദഹ് പാടിയിട്ടാ നിന്നിലേക്ക് ഞങ്ങൾ കൈകൾ ഉയർത്തുന്നതല്ല, ഞങ്ങളെ അസുഖങ്ങളെല്ലാം ശിഫയാക്കണേ അല്ലാ. കുല്ലാഴി ഫിരി കുല്ലാഴി ഫിരി ശൈത്താൻ വാജിന്നി മാരീദി അദ്ഹിബൽ നജ്ജീനായ ഖുതുബന മടവോർ വാലി. ചൊല്ലോ അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ചൊല്ലോ അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. കം കുറുബ തിൽക ശഫതോൻ അനാ ഹസീനി തായിഹി ഫക്ശിഫൽ نوادايا شيخنا مدبور والي الصلاة والسلام عليك يا رسول الله الصلاة والسلام عليك يا حبيب الله فرج لنا الدواء كل ما يريبنا في الدنا وفي المعادي شيخنا مدبور ولي ചൊല്ലിയ الصلاة والسلام عليك يا رسول الله الله الصلاة والسلام عليك يا حبيب الله كنت كافا حاميا لي من آتاكم لا جيئا كنت فينا ناصرا يا سيدي مدور ولي الصلاة والسلام عليك يا رسول الله الصلاة والسلام عليك يا حبيب الله أعطينا من كل غاثة عند كل حولنا صب فينا الأمن منكم شيخنا مدبور ولي أنت أستاذ لنا شيخنا فما لنا منه ما حسبك رشدي منك يا مدبور ولي. ചൊല്ലു ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. റബ്ബന അല്ലാഹുമ്മ ഔസിൽനാ ഇലാ മഅമൂലിനാ വറഹമന്നാ ദായിമൻ യാ ശൈഖനാ മടവൂർ വലി. ചൊല്ലും ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. വഹ്ദിനാ നഹ്ജൽ ഹുദാ വഹബ് ലനാ റിളവാനക كل هالات بحق شيخنا مدبور ولي لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله. آتنا أمنا عظيما وسرورا إذ يجي مالك الموت بحق شيخنا مدبور ولي. ചൊല്ലു ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. സല്ലിമൻ സലാമന من اللعين وشره حال فرقة روحنا بل أسعدنا بالولي. لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله. بشرنا بالجنان بشرنا بالجنان باليقين آتنا كلمة التوحيد ثاني من نبي مدبور ولي لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله. وفقنا لجواب المالكين بالرضا كلنا رحماننا بشيخنا مدبور ولي لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله. അല്ലാഹുവേ, മടവൂര് ശൈഖുനാന്റെ മദ്ഹാ ഞങ്ങളെ ചൊല്ലിയത്, മടവൂര് പാപ്പാന്റെ മദ്ഹാ ഞങ്ങളെ ചൊല്ലിയത്, അല്ലാഹുവേ നീ ഞങ്ങളിൽ നിന്ന് കബൂലാക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ. arivin നിലാവ് കേൾക്കുന്ന ഉമ്മമാരെ, arivin നിലാവ് കേൾക്കുന്ന പാപ്പമാർ, arivin നിലാവ് കേൾക്കുന്ന പ്രിയപ്പെട്ട മുത്ത് മുഅ്മിനീങ്ങളെ, മടവൂര് ശൈഖുനാന്റെ മദ്ഹ് പാടുമ്പോ, മടവൂര് ശൈഖുനാന്റെ മദ്ഹ് പാടുമ്പോ അല്ലാഹുവേ അവരെ മനസ്സിൽ എന്ത് മുറാദുണ്ടോ എന്ന് നിനക്കറിയാമല്ലോ. അല്ലാഹ് അല്ലാഹ്, ആ മുറാദിനെ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ, ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. മടവൂർ ശൈഖുനാന്റെ മദ്ഹ് കൊണ്ട് ഞങ്ങൾ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി തരണേ അല്ലാ. ഞങ്ങളെ മുറാദുകളെല്ലാം നീ ഹാസിലാക്കി തരണേ അല്ലാ. മടവൂർ ശൈഖുനാന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ കടങ്ങളെല്ലാം വീട്ടി തരണേ അല്ലാ. ഞങ്ങളെ കടങ്ങളെല്ലാം വീട്ടി തരണേ അല്ലാ. മടവൂർ ശൈഖുനാന്റെ ബറക്കത്ത് കൊണ്ട് അറിവിൻ നിലാവിന്റെ മജ്‌ലിസ് കാണുന്ന ഈ കുടുംബങ്ങളിലെ ആരെല്ലാം മക്കളില്ലാത്തവരുണ്ടോ, യജമാനനായ റബ്ബേ, നീ അവർക്കെല്ലാം സ്വാലിഹീങ്ങളായ മക്കളെ കൊടുക്കണേ റഹ്മാനേ. മക്കളുണ്ടാകൂലാകുന്ന ട്രീറ്റ്മെന്റ് ചെയ്തപ്പോ റിസൾട്ട് വന്നിട്ടുണ്ട്. യജമാനനായ അല്ലാഹ്, അർഹമുർറാഹിമായ റബ്ബേ, രാജാവായ അല്ലാഹ്, മക്കളെ നൽകുന്നവൻ നീയാണല്ലോ. ട്രീറ്റ്മെന്റുകളെല്ലാം അതിനുള്ള കാരണങ്ങളാ. ഏറ്റവും വലിയ ട്രീറ്റ്മെന്റ് നിന്നോടുള്ള പൊട്ടിക്കരഞ്ഞിട്ടുള്ള പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയാണ് അറിവിൻ നിലാവിന്റെ ലക്ഷോപലക്ഷം കുടുംബങ്ങളെ നിന്നിലേക്ക് കൈകൾ ഉയർത്തി ചോദിക്കുന്നതല്ല. മക്കളില്ലാത്തവർക്കെല്ലാം നീ മക്കളെ കൊടുക്കണേ അല്ലാ. സന്താന സൗഭാഗ്യം നൽകണേ റഹ്മാനേ. സന്താന സൗഭാഗ്യം നൽകണേ റഹ്മാനേ. സന്താന സൗഭാഗ്യം നൽകണേ റഹ്മാനേ. സാലിഹായ സന്താനങ്ങൾ താ അല്ലാ, സന്താന സൗഭാഗ്യത്തെ നൽകല്ല. സാലിഹായ സന്താനങ്ങൾ താ അല്ലാ, സന്താന സൗഭാഗ്യത്തെ നൽകല്ല. കുടുംബ ജീവിതത്തിൽ ഒരുമ നൽകല്ല. കുടുംബ ജീവിതത്തിൽ ഒരുമ നൽകല്ല. എന്നും സമാധാനം നിലനിർത്തല്ല. എന്നും സമാധാനം നിലനിർത്തല്ല. അറിവിൻ നിലാവിനെ കാവലേകല്ല. മടവൂർ ശൈഖുനയുടെ തണല് നൽകല്ല. ഖുതുബുൽ ആലമിന്റെ നോട്ടം നൽകല്ല. ഖുതുബുൽ ആലമിന്റെ നോട്ടം നൽകല്ല. ശൈഖുന സിയമോരെ തണല് നൽകല്ല. ശൈഖുന സിയമോരെ തണല് നൽകല്ല. ശൈഖുന സിയമോരെ തണല് നൽകല്ല.